റഷ്യയിലെ കെമിക്കൽ പ്ലാന്റ് ആക്രമിച്ചതായി അവകാശവാദം ഉന്നയിച്ച ഉക്രൈൻ. ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ചാണ് ഉക്രൈൻ ആക്രമണം നടത്തിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. ബ്രിട്ടീഷ് നിർമ്മിത ദീർഘദൂര മിസൈലായ Storm Shadow മിസൈലുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്നാണ് ഉക്രൈൻ അറിയിച്ചത്. മിസൈലുകൾ റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഭേദിച്ചെന്നും ആക്രമണം വിജയകരമായിരുന്നുവെന്നും ഉക്രൈൻ സൈന്യത്തിന്റെ ജനറൽ സ്റ്റാഫ് അറിയിച്ചു. വമ്പൻ ആക്രമണത്തിൽ റഷ്യയ്ക്കുണ്ടായ നാശനഷ്ടങ്ങളുടെ വിലയിരുത്തലുകൾ തുടരുകയാണെന്നും സൈന്യം വ്യക്തമാക്കി. റഷ്യയിലെ ബ്രയാൻസ്ക് കെമിക്കൽ പ്ലാന്റിന് നേരെ ചൊവ്വാഴ്ച രാത്രിയാണ് മിസൈൽ ആക്രമണം നടത്തിയതെന്നാണ് ഉക്രൈൻ അവകാശപ്പെടുന്നത്. റഷ്യൻ സൈന്യത്തിന്റെ ആയുധ നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന കേന്ദ്രമാണ് ബ്രയാൻസ്ക് കെമിക്കൽ പ്ലാന്റ്. വെടിമരുന്നുകൾ, സ്ഫോടക വസ്തുക്കൾ, റോക്കറ്റ് ഇന്ധനത്തിനാവശ്യമായ ഘടകങ്ങൾ തുടങ്ങിയവയെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നത് ഈ പ്ലാന്റിൽ നിന്നാണെന്നും ഉക്രൈൻ സൈന്യം പറഞ്ഞു. അതേസമയം ഉക്രൈൻ ആക്രമണത്തെക്കുറിച്ച് റഷ്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ബ്രയാൻസ്ക് മേഖലയിൽ ഉക്രൈന്റെ വ്യാപകമായ ആക്രമണമുണ്ടായെന്നും 57 ഉക്രൈൻ ഡ്രോണുകൾ വെടിവെച്ചിട്ടതായും റഷ്യ അറിയിച്ചു. അതിനിടെ ചൊവ്വാഴ്ച രാത്രിയും ബുധനാഴ്ച പുലർച്ചെയുമായി റഷ്യ ഉക്രൈൻ തലസ്ഥാനമായ കീവിൽ ശക്തമായ വ്യോമാക്രമണം നടത്തിയതായി കീവ് മേയർ ആരോപിച്ചു. കീവിൽ നിന്ന് സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായി വാർത്താ ഏജൻസികളും റിപ്പോർട്ട് ചെയ്തു. 250 കിലോമീറ്റർ ദൂരം വരെ പ്രഹരശേഷിയുള്ള ക്രൂയിസ് മിസൈലാണ് Storm Shadow. ഉക്രൈൻ ഇത്തരത്തിലുള്ള ദീർഘദൂര ആയുധങ്ങൾ നൽകരുതെന്ന് റഷ്യ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനിടെയാണ് ബ്രിട്ടീഷ് നിർമ്മിത മിസൈലുകൾ ഉപയോഗിച്ച് ഉക്രൈൻ ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സമാധാനത്തിന് തയ്യാറാകുന്നതുവരെ റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയിലും പ്രതിരോധ വ്യവസായ മേഖലയിലും സമ്മർദ്ദം തുടരുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും മറ്റ് യൂറോപ്യൻ നേതാക്കളും വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെയാണ് ഉക്രൈൻ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതെന്നും ശ്രദ്ധേയമാണ്. അതേസമയം ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടത്താനിരുന്ന കൂടിക്കാഴ്ച റദ്ദാക്കി US president Donald Trump. പാഴാകുന്ന കൂടിക്കാഴ്ച നടത്താൻ താൽപ്പര്യമില്ലെന്ന് ട്രംപ് അറിയിച്ചു. വൈറ്റ് ഹൌസിലെ ഓവൽ ഓഫീസിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുടിൻ ഉക്രൈനിലെ അടിയന്തര വെടിനിർത്തലിനെ വിസമ്മതിച്ചതാണ് കൂടിക്കാഴ്ച റദ്ദാക്കാൻ കാരണമായതെന്നാണ് വിവരം. നേരത്തെ ബുഡാപെസ്റ്റിൽ വെച്ച് പുടിനും ട്രംപും കൂടിക്കാഴ്ച നടത്തുമെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ ഒന്നും തന്നെ പുടിൻ ട്രംപ് കൂടിക്കാഴ്ച ഉണ്ടാകില്ലെന്നാണ് വൈറ്റ് ഹൌസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അലാസ്കയിൽ നടന്ന ചർച്ചയിലാണ് ഇരുവരും അവസാനമായി കൂടിക്കാഴ്ച നടത്തിയത്. എന്നാൽ പ്രസ്തുത ചർച്ച പരാജയപ്പെടുകയാണുണ്ടായത്. കഴിഞ്ഞ ദിവസം റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും US state secretary Marco റൂബിയോയും തമ്മിലുള്ള കൂടിക്കാഴ്ച റദ്ദാക്കിയിരുന്നു. തിങ്കളാഴ്ച ഇരുവരും ഫോൺ മുഖേന സംസാരിച്ചിരുന്നു. ഇന്നലെ ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി ഹംഗറിയിലേക്കുള്ള യാത്രാമധ്യേ പുടിൻ രാജ്യത്തിന്റെ അതിർത്തിയിലൂടെ കടന്നാൽ അന്താരാഷ്ട്ര അറസ്റ്റ് വാറണ്ട് നടപ്പിലാക്കുമെന്ന് പോളിഷ് വിദേശകാര്യമന്ത്രി റഡോസ്ലാവ് സിക്കോർസ്കി പറഞ്ഞിരുന്നു. പുടിൻ സഞ്ചരിക്കുന്ന വിമാനം തങ്ങളുടെ വ്യോമാതിർത്തി കടന്നാൽ വിമാനം താഴെയിറക്കി പുടിനെ അറസ്റ്റ് ചെയ്ത് അന്താരാഷ്ട്ര കോടതിക്ക് കൈമാറാൻ പോളിഷ് കോടതി ഉത്തരവിടില്ലെന്ന് ഉറപ്പ് നൽകാൻ കഴിയില്ലെന്നും സിക്കോർസ്കി പ്രതികരിച്ചിരുന്നു. വാറണ്ട് പ്രകാരം ICCയിലെ അംഗരാജ്യങ്ങൾ പുടിനെ അറസ്റ്റ് ചെയ്യാൻ ബാധ്യസ്ഥരാണെന്നും സിക്കോർസ്കി ചൂണ്ടിക്കാട്ടി. ഉക്രൈനിയൻ കുട്ടികളെ റഷ്യയിലേക്ക് നിയമവിരുദ്ധമായി നാടുകടത്തിയതിന് 2023 മുതൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ പുടിനെതിരെ കേസുണ്ട്. 2022-ലെ ഉക്രൈനിലെ റഷ്യ അധിനിവേശത്തിന് ശേഷം പോളണ്ട് ഉൾപ്പെടെയുള്ള എല്ലാ യൂറോപ്യൻ യൂണിയൻ അംഗങ്ങളും റഷ്യൻ വിമാനങ്ങളെ അവരുടെ വ്യോമാതിർത്തികളിൽ നിന്നും വിലക്കിയിരുന്നു. അതേസമയം റഷ്യ പിടിച്ചെടുത്ത ഉക്രൈൻ പ്രദേശങ്ങൾ വിട്ടുകൊടുത്ത് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയോട് US president Donald Trump ആവശ്യപ്പെട്ടെന്ന റിപ്പോർട്ടുകളുണ്ട്. വിട്ടുവീഴ്ച ചെയ്ത് യുദ്ധം നിർത്താൻ വൈറ്റ് ഹൌസിൽ വെള്ളിയാഴ്ച നടന്ന കൂടിക്കാഴ്ചയിൽ ട്രംപ് സെലൻസ്കിയോട് ഉപദേശിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. മിസൈൽ കിട്ടിയില്ലെങ്കിലും കൂടിക്കാഴ്ച നന്നായിരുന്നു എന്നാണ് സെലൻസ്കി പിന്നീട് പ്രതികരിച്ചത്. റഷ്യക്കെതിരെ പോരാട്ടത്തിൽ ഉക്രൈന് ടോമഹോക്ക് മിസൈലുകൾ നൽകുന്നത് യുദ്ധം വ്യാപിക്കാനിടയാക്കുമെന്ന് കൂടിക്കാഴ്ചയിൽ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഫ്ലോറിഡയിലെത്തിയ ട്രംപ് യുദ്ധം എത്രയും വേഗം നിർത്തണമെന്ന് ഇരു രാജ്യങ്ങളോടും ആവശ്യപ്പെടുകയും ചെയ്തു. ഉക്രൈനിൽ നിന്ന് പിടിച്ചെടുത്ത പ്രദേശങ്ങൾ റഷ്യ നിലനിർത്താനും നിർദ്ദേശിച്ചിരുന്നു. ഏറെ രക്തം ചിന്തപ്പെട്ടു കഴിഞ്ഞു. അതിർത്തി രേഖകൾ യുദ്ധത്തിലൂടെയും പോരാട്ട വീര്യത്തിലൂടെയുമാണ് നിർണ്ണയിക്കപ്പെടുന്നത്. അവർ ഇപ്പോൾ നിൽക്കുന്നിടത്ത് നിർത്തണം. ഇരുപക്ഷവും വിജയം അവകാശപ്പെടട്ടെ, ചരിത്രം തീരുമാനിക്കട്ടെ. സെലൻസ്കിയുടെ നേതൃത്വത്തിലുള്ള യുക്രൈൻ സംഘവും 2 മണിക്കൂറിലേറെ നീണ്ട ചർച്ചയ്ക്ക് ശേഷം ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിൽ ട്രംപ് കുറിച്ച വാക്കുകളായിരുന്നു ഇത്. News desk, Keralakaumudi.